ഓണമായി കഴിഞ്ഞാൽ മലയാളിക്ക് boli വിട്ട് ഒരു കളിയുമില്ല, പ്രത്യേകിച്ച് Thiruvananthapuram ത്തുകാർക്ക്. പലതരത്തിലുള്ള ബോളികളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. പാൽബോളി, നെയ്ബോളി, കടലമാവ് കൊണ്ടുള്ള boli. അതിൽ നെയ്ബോളിക്ക് പേര് കേട്ട പാപ്പനംകോട്ടെ ഒരു സ്ഥാപനത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
നെയ് ബോളിയാണ് മാത്രം ഇവിടെ. ഇത് കടലപ്പരിപ്പ്, ഏലക്ക, ജാതിക്ക, മൈദാമാവ് ചേർത്ത് ഒന്നിച്ച് ചുട്ടെടുക്കും ചൂടോട് കൂടി. എപ്പോഴും ഇവിടെ ബോളിയാണ് ഫേമസ്. ഇവിടെ 500 1000 സെയിൽസ് ചെയ്യുന്നു. ഓണത്തിന് നല്ല ഭയങ്കര കച്ചവടമായിരിക്കും.
അപ്പോൾ നമ്മുടെ boli ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഒരു ചൂട് boli ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ശരി, ഒരു boli ഇങ്ങനെ തരാം. അപ്പോൾ നമുക്ക് പാൽപ്പായസം പോലും വേണ്ട ഈ boli കൂടെ കഴിക്കാൻ എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട് ഈ ഒരു ബോളിക്ക്.